ചേട്ടാ, ഇത് സിദ്ദിഖാണോ?
ആ ആരാ? ആ അതെ.
ചേട്ടാ, ഞാൻ മറ്റേ ടെക്നിക്ക് അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
ഏത് ടെക്നിക്?
ഇന്നലെ ഞാൻ അവിടെ ബേക്കറിയിൽ നിന്നൊരു മുട്ട പപ്സ് മേടിച്ചായിരുന്നു.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇന്നലെ ബേക്കറിയിൽ നിന്ന് ഒരു മുട്ട പപ്സ് മേടിച്ചായിരുന്നു. അതിനകത്ത് മുട്ടയില്ല.
ആ ആ
ഇത് എങ്ങനെയാണ് ഈ മുട്ടയില്ലാതെ മുട്ട പപ്സ് ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
നിങ്ങൾ എപ്പോഴാണ് ഇന്നലെ സാധനം മേടിച്ചേ?
വൈകുന്നേരം ചേട്ടാ.
വൈകുന്നേരം. എൻ്റെ എൻ്റെ നമ്പർ നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയേ?
ആ, എനിക്ക് കിട്ടും. കംപ്ലൈന്റ് കൊടുക്കണതിന് മുമ്പ് എടുത്തു തന്ന സ്റ്റാഫിനെയും കൂടെ ഒന്ന് വിളിച്ചറിയിക്കണമല്ലോ.
നിങ്ങൾക്ക് എങ്ങനെ കിട്ടി?
കാട മുട്ടയെങ്കിലും വയ്ക്കി ഇതിനകത്ത്.
കാട മുട്ട നിങ്ങൾ അമ്മ നിങ്ങൾ ആരാണ്?
അതെ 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 മിസ്റ്റർ,
നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ ആ നിങ്ങൾ ഇവിടെ വന്നാൽ കേട്ടോ. നിങ്ങളെ കാട മുട്ട നിങ്ങളെ അമ്മൂമ്മേരെ
അതെ, നിങ്ങൾ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ. നിങ്ങളുടെ ഈ ഭാഷയൊക്കെ കയ്യിൽ വെച്ചാൽ മതി. നമ്മൾ കൺസ്യൂമർ കോർട്ടിൽ പരാതി കൊടുക്കാൻ പോവാ.
നിങ്ങൾ കൺസ്യൂമർ സെന്ററിലെ ഏത് മണ്ണാങ്കട്ടയിലെ പോയി പരാതി വിടും, നമ്മൾ അവിടെ വരാം. പിന്നെ മുട്ട പഫ്സിനകത്ത് മുട്ട അല്ല പിന്നെ തേങ്ങ എടുത്ത് വയ്ക്കാൻ പറ്റുമോ?
ചേട്ടാ, ഞാനൊക്കെ മുട്ട പപ്സ് മേടിക്കുന്നത് ഈ ഞാനൊക്കെ വലിയ പ്രതീക്ഷയിലാണ് മുട്ട പപ്സ് മേടിക്കുന്നത്.
ഇവര് ചുമ്മാ ആ പറ പറ പറ.
ഇതിനകത്തുള്ള മുട്ട കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത് ചേട്ടാ.
ഓ നമ്മൾ ഈ മുട്ട പഫ്സ് ഓർഡർ ചെയ്യുന്ന മുട്ട ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്.
ബാക്കി
ആ, നല്ല സ്ഥലത്തുനിന്ന് ഓർഡർ ചെയ്യണം, അല്ലാതെ കണ്ണ കണ കണ സ്ഥലത്തുനിന്ന് ഓർഡർ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും.
ആ ഇത് ഇത് നിങ്ങൾ അച്ഛന്റെ കമ്പനിയാണെന്നാണ് എനിക്ക് തോന്നണത്. അവിടെ നിന്നാണ് ഇത് ഓർഡർ ചെയ്തോണ്ട് വന്നത്.
അതെ, ടൈഗർ ബിസ്ക്കറ്റിനകത്ത് ടൈഗർ ഇല്ലെന്നും പറഞ്ഞിട്ട് മുട്ട പപ്സിനകത്ത് മുട്ട ഉണ്ടാവാതിരിക്കാൻ പറ്റുമോ?
ആ ഓ അപ്പൊ നിങ്ങൾ ടൈഗർ ബിസ്ക്കറ്റ് മേടിക്കുമ്പോ ടൈഗറിന് ഇവിടെ ഫ്രീ കിട്ടുമോ?
ചേട്ടാ, എൻ്റെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഇവിടെ കൊണ്ട് സംസാരിപ്പിക്കരുതായിരുന്നു. ചേട്ടൻ്റെ മൂടേ മാറ്റി.
അല്ല, അയാൾ അയാൾ അമ്മൂമ്മേനെ വിളിച്ചില്ലേ, അപ്പൊ പിന്നെ എനിക്ക് എന്തും പറയാം.
എന്റെ പേരും പറഞ്ഞ് നമ്പരും കൊടുത്തിട്ട് പരാതി എഴുതിക്കൊടു. മുട്ട ഇല്ലായിരുന്നെന്ന് പറഞ്ഞിട്ട് പരാതി എഴുതിക്കൊടു.
വർഷങ്ങളായിട്ട് ഒരു മുട്ട പപ്സ് മേടിച്ചാൽ എനിക്ക് മുട്ട, എൻ്റെ ഭർത്താവിന് പപ്സ്. ഇതാണ് ഇവിടുത്തെ രീതി. ഇന്നലെ തുറന്നു നോക്കിയപ്പോൾ ഇല്ല ചേട്ടാ. ഞാൻ മാനം നോക്കിയിരിക്കണോ?
ഇന്ന് ആ ഇത് മാനത്തൊക്കെ ഇരുന്നത് മുട്ട മാനത്തൊന്ന് വരും. നിങ്ങളൊരു കാര്യം ചെയ്യാം, ആ പപ്പിനെ നിങ്ങൾ കൊണ്ടുപോയി നമ്മൾ മുട്ട അതിൽ വെച്ചാൽ ഒരു കാട മുട്ട താറാ മുട്ട വെച്ചാൽ കൊണ്ടുവരും നിങ്ങൾ.
പക്ഷേ ചേട്ടാ, ഈ പിഞ്ച് ഹൃദയം തകർന്നു പോയില്ലേ ഇന്നലെ?
ഓ പിഞ്ച് ഹൃദയം തകർത്ത് പോയി. ഓ നിങ്ങൾ
തകർന്നു പോയ ഹൃദയം ശരിയാക്കാൻ നിങ്ങൾക്കറിയോ?
ആ അറിയാം, നിങ്ങളിങ്ങ് വരുമോ?
ഇതെന്താ ഏട്ടാ ഇതിങ്ങനെ? നിങ്ങൾ എന്താ ഏട്ടാ ഇങ്ങനെ വർത്താനം പറയുന്നേ?
നിങ്ങൾ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ. രണ്ട് സ്ത്രീകളോടല്ലേ സംസാരിക്കുന്നത്?
ആ ഇവിടെ ക്യാമറ ഉണ്ട്. അപ്പൊ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് വേറെ പപ്സ് തരികയോ അല്ലെങ്കിൽ അതിന്റെ പൈസ നിങ്ങൾ തിരിച്ചു തരികയോ ചെയ്യാം.
ആ, നിങ്ങൾ C C T V visuals check ചെയ്ത് നോക്കൂ. സുന്ദരിയായ ഒരു യുവതി വന്നിട്ട് മേടിച്ചിട്ട് പോയിട്ടുണ്ടോ അവിടെ?
എന്തിരിയായ ഒരു യുവതിയാ.
ആ യുവതിയാണ് നിങ്ങളുടെ അടുത്ത് ഇപ്പൊ വർത്താനം പറഞ്ഞത്. ഞാൻ കഴിച്ച യുവതി ഇച്ചിരി സൗന്ദര്യം കുറവാണ്, അതുകൊണ്ടാണ് ഈ മുട്ടയില്ലാ തന്നത്.
ആ പറഞ്ഞോ പറഞ്ഞോ.
എന്ത് ചേട്ടാ മിണ്ടാതിരിക്കുന്നു? ഹലോ,
ഒരു ഒരു കാര്യം ചെയ്യും, നമുക്ക് ഈ കേസും വഴക്കൊന്നും പറഞ്ഞ് കോടതി കയറി ഇറങ്ങി നടക്കാനൊന്നും ഞങ്ങൾക്ക് സമയമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യോ, പറയുന്ന പോലെ നിങ്ങൾ എവിടെ നിന്നാണോ മുട്ട പപ്സ് ഓർഡർ ചെയ്യുന്നത് അതൊരു പത്തെണ്ണം ഒരു പെട്ടിയിലാക്കി ഇങ്ങോട്ട് കൊടുത്തേക്ക്, നമ്മൾ കഴിച്ചു നോക്കട്ടെ.
ഓ ശരി, നിങ്ങളെ അഡ്രസ്സും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ മെസ്സേജ് ചെയ്യും.
ആ ചേച്ചി അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പ്രവീൺ ആരാണ്?
പ്രവീൺ നിങ്ങൾ.
ശിവനെ, ഇത് യാത് ജില്ല?